ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇതാ ഇന്ന് വല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. മോൾക്ക് വയ്യാത്തതിനോണ്ട് ഓളെ ഹോസ്പിറ്റലിലേക്ക് എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വീട്ടിൽ നിന്ന് പോയോണ്ടിരിക്കുക കേട്ടോ മോളെയും കൊണ്ട്. രാവിലെ മുതലേ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ കുറച്ചൊന്ന് ചോർന്നപ്പോൾ ഞാൻ വണ്ടി വിളിച്ച് പോകുമായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. നമുക്ക് എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും എന്താ പറയുക, നമുക്ക് കുറച്ചൊക്കെ സഹിക്കും കേട്ടോ. പക്ഷേ മക്കൾക്കുണ്ടായാലും അങ്ങനെയല്ല കേട്ടോ. ആ രക്ഷിതാക്കളെ അവസ്ഥ തന്നെയാണ് കേട്ടോ. മക്കൾക്കുണ്ടായാലും നമ്മളവിടെ തളർന്നു കേട്ടോ. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൽ ഓട്ടോയിൽ നല്ല സംസാരം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മോൻ. അതിൻ്റെ ഇടയിൽ സംസാരം കേൾക്കാത്തപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല ഉറക്കിലാണ് കേട്ടോ. ഇതാണ് അവസ്ഥ, ഇരിക്കെ ഇരുന്നു കൊണ്ട് ഉറങ്ങുക. ടൗണിലേക്ക് ഇറങ്ങിയാൽ പിന്നെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പോക്കിൽ തന്നെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ അപ്പോൾ മഴ മഴ ഒന്ന് കുറഞ്ഞപ്പോൾ വേഗം പോന്നതാണേ. അങ്ങനെ ഇതാ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ടോ. അതിനിടയിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ, സ്നാക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ സ്കൂളിലേക്കുള്ള ഒന്ന് രണ്ട് ആവശ്യങ്ങളുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ആ മക്കളും കൂടിയും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ബഡ്ജറ്റിലൊന്നും കാര്യങ്ങളൊന്നും ഒതുങ്ങൂല കേട്ടോ. മക്കൾക്ക് അത് വേണം ഇത് വേണം അങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയും കേട്ടോ സാധനം കാണു കാണുമ്പോൾ. അങ്ങനെ എന്താ ഓരോ സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ദാ പിന്നെ പിന്നെ കേട്ടോ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. പിന്നെ വീണ്ടും ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ മോനോട് ഇങ്ങനെ അയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഹോസ്പിറ്റലിലെത്തി എക്സ്റേ എടുക്കുക കേട്ടോ. അതാ ആ അപ്പം നിങ്ങൾ കയറിയപ്പം ആങ്ങളങ്ങനെ നോക്കിക്കാൻ കേട്ടോ. ഓൻ എന്തൊക്കെയൊക്കെ പരിപാടിയുണ്ട്, വാങ്ങിച്ച മിഠായിയൊക്കെ ബാഗിലുണ്ടോയെന്നൊക്കെ നോക്കുമായിരിക്കും. അങ്ങനെ ദാ എക്സ്റേ റൂമിലേക്ക് ഇങ്ങനെ ഒളിഞ്ഞ് പാളി നോക്കുന്നുണ്ട് കേട്ടോ ഓന്. അങ്ങനെ ദാ ഓൾ എക്സ്റേ എടുക്കാൻ ഉള്ളിലേക്ക് പോയപ്പോൾ ദാ ഓൻ ഇങ്ങനെ കാത്തിരിക്കുക. അവിടെ എന്തൊക്കെയോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടിട്ട സാധനം ഇങ്ങോട്ടിട്ട സാധനം കുറേ നേരം നിൽക്കും. അതിൻ്റെ ഇടയിൽ ഓൻ്റെ വിക്രസ് കണ്ടപ്പം അവിടെയുള്ള ഒരാൾ മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ടോ. അത് കഴിഞ്ഞവരെ അവിടെ നിന്ന്. അത് കഴിഞ്ഞാൽ ഇതാ വീണ്ടും പല പഴയ പരിപാടി തന്നെ, അങ്ങോട്ടും ഇടുക അങ്ങോട്ടും ഇടുക അതൊക്കെ തന്നെ പരിപാടി. അങ്ങനെ എന്താ ഫൈനലി ഞങ്ങൾ എക്സ്റേ എടുത്ത് ഓൾ പുറത്തേക്ക് ഇറങ്ങിയപ്പം റിസൾട്ട് ഇത് ഇപ്പോൾ കിട്ടൂല, കുറച്ച് കഴിഞ്ഞിട്ടേ ഡോക്ടർ വൈകുന്നേരം ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ബുക്ക് ചെയ്ത് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം വീണ്ടും പോയി. അങ്ങനെ തിരിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ടിട്ടോ കൈക്ക്. അതിന് ശേഷം വീട്ടിലേക്ക് വന്നു. ഇന്ന് സംഭവത്ത് നല്ലൊരു പണി കിട്ടിയ ദിവസമായിരുന്നു കേട്ടോ. യാതൊരു ഒഴിവും കാര്യങ്ങളൊന്നുമില്ല. നല്ല മഴയായിരുന്നു. വീണ്ടും എനിക്ക് പനിയായിരുന്നു കേട്ടോ. ജലദോഷമൊക്കെ പിടിച്ചിരുന്നു. അതാണ് ഈ സൗണ്ടിൻ്റെ പ്രശ്നങ്ങൾ. ജലദോഷം നല്ലതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ തിരിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ പോന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ അത് വേണമെന്ന് പറയുമ്പോൾ വീണ്ടും സൈഡാക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇതാ വീട്ടിലേക്ക് പോയോണ്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങണം കേട്ടോ.